ചെറുപുഷ്പ സഭയിലെ വഴിവിളക്കുകളായ വഴികാട്ടികളായ ഏതാനും സഭാംഗങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് വഴിവിളക്കുകൾ എന്ന പേരിൽ നമ്മൾ പിന്നെ ഈ എടുക്കാനായിട്ട് പോകുന്നത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒന്നാമത് എൻ്റെ ഓർമ്മയിൽ വരുന്ന അർസിനോസ് ബ്രദറാണ്. സഭ രണ്ടായിട്ട് വിഭജിച്ച ശേഷവും വൈദികരോടൊപ്പം നിൽക്കുകയും വൈദികർക്ക് വഴികാട്ടിയാകുകയും ചെയ്തിരുന്ന അർസിനോസ് ബ്രദറിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു നല്ല മാതൃകയാണ്. ഞാൻ ഓർമ്മിക്കുന്നത്, രാവിലെ ഞങ്ങൾ ചെമാശന്മാർ പള്ളിയിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അർസിനോസ് ബ്രദർ പിന്നെ കുരിശിൻ്റെ വഴിയുടെ പകുതിയെങ്കിലും തീർത്തിട്ടുണ്ടാവും. പള്ളിക്ക് ചുറ്റും നടന്നുകൊണ്ട് കുരിശിൻ്റെ വഴി നടത്തുന്ന ഭക്തനായ ഒരു വ്യക്തിയായിരുന്നു അർസിനോസ് ബ്രദർ. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെയേറെ രസകരവും അതോടൊപ്പം വിവേകവും ഭക്തിയും അദ്ദേഹത്തിൽ വളരെയേറെ കാണാനായിട്ട് സാധിക്കും. ഒരിക്കൽ ഞങ്ങളുടെ ജനറാളായിരുന്ന അച്ഛൻ അർസിനോസ് ബ്രദറിനോട് ചോദിച്ചു, ബ്രദറെ, നമുക്ക് സെമിനാരിക്കാർക്ക് സെമിനാരിയിൽ പോകാൻ വേണ്ടിയിട്ടൊരു വാൻ മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുക, ബ്രദറിൻ്റെ അഭിപ്രായം എന്നതാണ്. ഉടനെ അർസിനോസ് ബ്രദർ ചോദിച്ചു, അച്ഛോ പഴയ വണ്ടിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പഴയ വണ്ടിയാണ്, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മേടിക്കാനാണ് പ്ലാൻ ഇടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അർസിനോസ് ബ്രദർ പറയുകയാണ്, ഒരു പഴയ വണ്ടിയാണെങ്കിൽ അച്ഛനോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ ഈ പഴയ വണ്ടി വാങ്ങിച്ചു അങ്ങോട്ട് കൊടുക്കുക, അയാൾ അത് റിപ്പയർ ചെയ്ത് റിപ്പയർ ചെയ്ത് നശിച്ചോളൂ. ഇത് പിന്നെ ജനറാളച്ചനും പൊട്ടിച്ചിരിച്ചു, ബാക്കിയുള്ളവർ കേട്ടവരെല്ലാം പൊട്ടിച്ചിരിച്ചു. അതോടുകൂടി ആ പഴയ വാൻ മേടിക്കണ്ടെന്ന് ജനറാളച്ചൻ തീരുമാനിച്ചു. അപ്പോൾ വലിയ വിദ്യാഭ്യാസവും വലിയ പ്രഗത്ഭന്മാരുമായിരുന്നവരേക്കാൾ വിവേകവും ബുദ്ധിയും ഉള്ള പിന്നെ ബ്രദറായിരുന്നു വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത അർസിനോസ് ബ്രദർ. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെയേറെ മറ്റുള്ളവർക്ക് മാതൃകയാണ്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബ്രദറിനെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. നിത്യാശ്വാസം നൽകണമേ. സഭയുടെ അംഗമായി ജീവിച്ച് മരിച്ച അദ്ദേഹത്തിൻ്റെ മാതൃക സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ബ്രദറിനെ കർത്താവെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.